അറിവിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവേ, അങ്ങെൻ്റെ പഠനത്തിലും പാഠ്യവിഷയങ്ങളിലും വന്നു നിറയണമേ. ജ്ഞാനവും അറിവും നൽകി എന്നെ അനുദിനം വളർത്തണമേ. എൻ്റെ പഠനത്തെ തടസ്സപ്പെടുത്തുന്ന അസ്വസ്ഥ ചിന്തകളും ദുഃഖങ്ങളും രോഗങ്ങളുമെല്ലാം അങ്ങ് മാറ്റിത്തരണമേ. അങ്ങയുടെ വിരൽത്തുമ്പുകൊണ്ട് പരീക്ഷകൾ എഴുതുവാൻ എന്നെ സഹായിക്കണമേ. ചിന്തയെയും ഭാവനയെയും അവിടുത്തെ തിരുരക്തത്താൽ കഴുകി എനിക്ക് പഠനത്തിൽ ഏകാഗ്രതയും ഉത്സാഹവും ഉന്മേഷവും നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ കുടുംബത്തെയും വിദ്യാലയത്തെയും മാതാപിതാക്കളെയും അധ്യാപകരെയും സഹോദരങ്ങളെയും സ്നേഹിതരെയും ഒരു ബലിയായി ദൈവപിതാവിന് സമർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, എന്നെയും എൻ്റെ പഠനത്തെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തണമേ. ആമേൻ.